പ്രണവിന് കിട്ടിയതൊക്കെ എന്ത്? ഞാൻ കരുതിയത് എനിക്ക് കൂടുതൽ കിട്ടുമെന്നാണ്. ധ്യാൻ ശ്രീനിവാസൻ. വിനീത് ശ്രീനിവാസൻ സംവിധാനത്തിൽ ഈ വർഷം പുറത്തിറങ്ങിയ സിനിമയാണ് വർഷങ്ങൾക്ക് ശേഷം. പ്രണവ് മോഹൻലാൽ, ധ്യാൻ ശ്രീനിവാസൻ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച സിനിമ ഈ വർഷത്തെ വിജയ ചിത്രങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുന്നതാണ്. ബോക്സ് ഓഫീസിൽ 70 കോടിക്ക് മുകളിൽ ചിത്രം കളക്ട് ചെയ്തു. എന്നാൽ ഒ.ടി.ടി റിലീസിന് പിന്നാലെ ചിത്രം വലിയ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നു. സിനിമയിലെ കഥാപാത്രങ്ങളുടെ പ്രായമായ സമയത്തെ മേക്കപ്പാണ് ഇതിൽ വലിയ വിമർശനം നേരിടേണ്ടി വന്നത്. പ്രണവ് മോഹൻലാലിന്റെ പ്രായമായ ഗെറ്റപ്പിൽ പല ട്രോൾ പേജുകളിലും വലിയ വിമർശനം നേരിട്ടിരുന്നു. ഇതിനോട് പ്രതികരിക്കുകയാണ് ധ്യാൻ ശ്രീനിവാസൻ. പ്രണവിന് കിട്ടിയതിനേക്കാൾ കൂടുതൽ ട്രോളുകൾ തന്റെ വയസ്സായ ലുക്കിന് പ്രതീക്ഷിച്ചിരുന്നുവെന്ന് ധ്യാൻ പറഞ്ഞു. വർഷങ്ങൾക്ക് ശേഷം ഒ.ടി.ടിയിലെത്തിയപ്പോൾ പ്രണവിനേക്കാൾ കൂടുതൽ ട്രോൾ എനിക്ക് കിട്ടുമെന്നാണ് ഞാൻ കരുതിയത്. കാരണം പ്രണവിനെ ആളുകൾ അധികം കാണുന്നില്ലല്ലോ. അവൻ ഒരു സിനിമ ചെയ്തിട്ട് പിന്നെ അതിനെപ്പറ്റി ആലോചിക്കാതെ നടക്കുകയാണ്. എന്നെ ആളുകൾ എപ്പോഴും കാണുന്നത് കൊണ്ട് പ്രണവിനേക്കാൾ ട്രോൾ എനിക്ക് കിട്ടുമെന്ന് കരുതി. തിയേറ്ററിൽ ഇറങ്ങിയപ്പോൾ പലരും പറഞ്ഞത് പ്രണവിന്റെ വയസ്സായ ലുക്ക് കൊള്ളാമെന്നായിരുന്നു. പക്ഷേ ഒ.ടി.ടി റിലീസായപ്പോൾ നേരെ തിരിച്ചായി. ഷൂട്ടിന്റെ സമയത്ത് ഈ മേക്കപ്പ് എല്ലാം ട്രോളർമാർക്ക് ഇരയാകാൻ ചാൻസ് ഉണ്ടെന്ന് ഞാൻ ഏട്ടനോട് പറഞ്ഞിരുന്നു. പക്ഷേ സിനിമയുടെ ക്യാപ്റ്റൻ പുള്ളിയാണല്ലോ. മേക്കപ്പിന്റെ കാര്യത്തിൽ ഏട്ടൻ കൺവിൻസ്ഡ് ആയപ്പോൾ പിന്നെ ഒന്നും ഞാൻ പറയാൻ പോയില്ല, ധ്യാൻ ശ്രീനിവാസൻ പറഞ്ഞു.